നോക്കേ, ഈ താറാവ് നമ്മളെ നോർമലി താറാവിൻ്റെ അതേപോലെ തന്നെ, പക്ഷെ കുഞ്ഞൻ ഒരു പ്രാവിൻ്റെ ആ പ്രാവിനെക്കാട്ടിയും കുറച്ചുണ്ടാവും. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, ആര് കണ്ടാലും ഇഷ്ടപ്പെടും. ഒരു കുഞ്ഞൻ താറാവ്. ബോസോം ഫാമിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അതിമനോഹരമായിട്ടാണ് അവർ കൂടൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വിറ്റ് മൊയലിൻ്റെ കൂടാണ്. ചാടുവോ പുറത്ത് ചാടുവോ? അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. ഈ കൂട് കണ്ടില്ലേ, ഒരു പ്രത്യേകത ഉണ്ട് അല്ലേ, നല്ല വൃത്തിയുണ്ട്. ഈ മെറ്റലിട്ടുകൊണ്ട് തന്നെ നല്ല വൃത്തിയുണ്ട്. പിന്നെ അതുപോലെ നെറ്റൊക്കെ കൊടുത്ത് ഇതുപോലെ ചെയ്താൽ നല്ല ഭംഗിയാണ് അല്ലേ. അങ്കോറ ഇനത്തിൽപ്പെട്ട കുഞ്ഞ മുയലുകൾ. ഇതൊരു വെറൈറ്റി താറാവാട്ടോ, നമ്മൾ അരയണമെന്ന് പറയും അല്ലേ. ഒരു കൂട് ചെയ്തിക്കണൊക്കെ ഒരു പ്രത്യേകത. അങ്ങനെ അവരെ അതായത് താറാവിനിങ്ങനെ പുറത്തൊക്കെ കറങ്ങി നടക്കും ചെയ്യുക, രാത്രി ആകുമ്പോൾ അങ്ങനെ കൂട്ടിൽ കയറും ചെയ്യാം. കുറേ പ്രാവുകളുണ്ട്, നല്ല അടിപൊളിയായിട്ട് നല്ലൊരു ഏവിയറി പ്രാവുകൾക്കായിട്ട് സെറ്റ് ചെയ്തിക്കണ്. വെയിൽ കൊള്ളും ചെയ്യുക. അപ്പം ഇന്ന് നമ്മളുള്ളത് ചാവക്കാട് പെരിയമ്പലുള്ള ബോസോം ഫാമിലാട്ടോ. അപ്പം ഇന്നിവിടെ നടക്കാൻ പോകുന്നത് മലപ്പുറം വാർത്താ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ഒരു സംഘമാണ്. അപ്പം അതിൻ്റെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഒരു പരിപാടിയാണ്. അപ്പം നമ്മളെ ഷിബിലുണ്ട്. ഷിബിലെ ഹായ്. ഷിമില് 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 ഹായ്. എന്തൊക്കെയുണ്ട് രണ്ട് വാക്ക് നമ്മളെ പരിപാടിനെ കുറിച്ചിട്ട്?
എന്താ പരിപാടി ഉഷാറാണ്.
ആ
ഞാനത് ഇത്ര തോനെ ആളുകളൊന്നും ഉണ്ടാവും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല.
ആ പരിപാടി കൊടുത്താൽ ഇതാ വലിയ ആളൊക്കെ ഉണ്ട്, വലിയ നേതാവൊക്കെ ഉണ്ട്.
ആ നേതാവ് പറഞ്ഞാൽ അതെ, മത്സ്യ മാഫിയ.
ആന കൊടുത്തിട്ടുണ്ടാ?
ഇല്ല ഇല്ല ഇല്ല,
ആനയും കുതിരൊന്നുമില്ല.
ഇൻഷാ അള്ളാ കൊണ്ടുവരാം നമുക്ക്.
ഏ ആ
അതെ, കൊണ്ടുവരാം കൊണ്ടുവരാം കൊണ്ടുവരാം.
നമ്മുടെ ഈ ബോസം ഫാമിലെ കാഴ്ചകൾ ഞാൻ കാണുമായിരുന്നു. വളരെ രസകരമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. ഞാൻ വിചാരിച്ചു വെറും താറാവുകളുടെ ഒരു സംഭവമാണെന്ന്. അതുമാത്രമല്ല, ഒരുപാട് വെറൈറ്റി പച്ചക്കറികൾ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. വളരെ ആക്റ്റീവായിട്ടുള്ള സുറൂറും ഇതിൻ്റെ ഭാരവാഹികളും ഈ വാർത്താ മാർക്കറ്റിംഗ് ഗ്രൂപ്പിൻ്റെ ഇതിൽ ഈ വാട്സപ്പ് കൂട്ടായ്മയിൽ ഉള്ള ആൾക്കാരുടെ ഒരു കൂട്ടായ്മയാണിത്.
അതെ അതെ
ഇതിൽ ഇവിടെ വന്ന് ഞാൻ കണ്ടപ്പോഴുണ്ടായ ഈ ഒരു വാർത്താ കൂട്ടായ്മയുടെ ഒരു സംഗമമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇവിടെ വന്ന് ഞാൻ കണ്ടപ്പോൾ വളരെ മനസ്സിന് വളരെയധികം സന്തോഷകരമായിട്ടുള്ളൊരു കാഴ്ചകളാണ് ഇവിടുന്ന് എനിക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. വളരെ സന്തോഷമുണ്ട് ഈ ഒരു സംഗമത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ. വളരെ നന്ദി.
ഓക്കെ
നമസ്കാരം, ഞാൻ ഡോക്ടർ ഹരികൃഷ്ണൻ, വെറ്റിനറി സർവകലാശാലയിലെ അസിസ്റ്റന്റ് പ്രൊഫസറാണ്. മലപ്പുറം വാത്താ മാർക്കറ്റ് ഗ്രൂപ്പിൻ്റെ സംഘാടനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സുറൂറിൻ്റെ ബോസം ഫാമിലാണ് ഇന്ന്. ഇന്ന് കുറച്ച് കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുന്നുണ്ട്. ആൻറ്റിബയോട്ടിക്കിൻ്റെ ദുരുപയോഗമൊക്കെ നമുക്കറിയാം, ഇപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് ജൈവസുരക്ഷ ബന്ധപ്പെട്ട് നമ്മളെങ്ങനെ ഫാം വളരെ മികച്ച രീതിയിൽ കൊണ്ടുപോകാന്നുള്ളതാണ് ഞാനിവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം ഒരുപാട് സുഹൃത്തുക്കളെ ഇന്ന് കാണാൻ പറ്റി, അതിൻ്റെ സന്തോഷം കൂടി പങ്കുവെക്കുന്നു.
ഓക്കെ.
ഇപ്പോൾ നമ്മുടെ മലപ്പുറം വാർത്താ ഗ്രൂപ്പിൻ്റെ വാർത്താ ഗ്രൂപ്പിൻ്റെ പ്രോഗ്രാം നമ്മൾ കാലങ്ങളായിട്ട് ആഗ്രഹിച്ചൊരു പ്രോഗ്രാമാണ്.
ആ
അപ്പോൾ അത് തുടങ്ങാൻ പോവാണ്. ഒരുപാട് ഒരുപാട് ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്, പ്രഗത്ഭരായ ആളുകൾ.
ഇപ്പോൾ നമ്മുടെ ഫാമിൽ നടന്നുകൊണ്ടിരിക്കുന്നത് മലപ്പുറം വാർത്താ മാർക്കറ്റ് സൗഹൃദ കാർഷിക കൂട്ടായ്മയുടെ ഒരു പരിപാടിയാണ്. അതിൻ്റെ അഞ്ചാം വാർഷികമാണ് നമ്മുടെ ഫാമിൽ വെച്ച് നടക്കുന്നത്.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എവിടെ വെച്ച് നടത്തുന്നുള്ള ചർച്ചയുടെ ഭാഗമായിട്ട് നമ്മൾ എന്ത് ചെയ്തു, നമ്മുടെ ഫാമിൽ ഒരു സ്ഥലം ഫ്രണ്ട് ഏരിയ എന്ത് ചെയ്തു, അവിടെ റെയിൻ ഷെൽട്ടർ ഉണ്ട്, പച്ചക്കറി കൃഷി ചെയ്തിരുന്നതാണ്. അതിപ്പോൾ നമ്മൾ തൽക്കാലത്തിന് എന്ത് ചെയ്തിരിക്കുന്നത് ഈ പ്രോഗ്രാമിന് വേണ്ടി മാറ്റിച്ചിരിക്കുന്നത്. കാരണം ഞാനിവിടെ പച്ചക്കറി മുഴുവൻ ചെയ്യുന്നത് ഗ്രോ ബാഗിലാണ്. അപ്പോൾ എടുത്ത് കൊണ്ടു വെക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും നമുക്ക് എടുത്ത് മാറ്റി വയ്ക്കാം, എപ്പോൾ വേണമെങ്കിലും പുതിയ കൂടുണ്ടാക്കാം. അതാണ് നമ്മൾ ഗ്രോ ബാഗിൻ്റെ മെയിൻ മെയിൻ പർപ്പസിലൊന്ന്. അപ്പോൾ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പ്രിയപ്പെട്ടവരെ, നമ്മളെ മലപ്പുറം വാത്താ മാർക്കറ്റിൻ്റെ കാർഷിക കൂട്ടായ്മയുടെ സൗഹൃദ സംഗമത്തിന് നമുക്ക് ഫുഡ് വിഭാഗത്തിൽ നമ്മളെ സഹായിച്ച ഒരു ബേക്കറിയാണ് അൽദാൻ ബേക്കറി. നമ്മുടെ മലപ്പുറം ജില്ലയിൽ അറിയപ്പെടുന്ന ഒരു ബേക്കറി നിർമ്മാതാക്കളാണ് അൽദാൻ.
ആറു വർഷമായിട്ട് ഞങ്ങൾ ഇതുപോലത്തെ ഒരു വേദി ഏത് രൂപേണ സംഘടിപ്പിക്കുന്നുള്ള ഒരു ആശങ്ക ഞങ്ങൾക്കുണ്ടായിരുന്നു. അതിനിടയിലാണ് മലപ്പുറം വാർത്താ മാർക്കറ്റ് കാർഷിക കൂട്ടായ്മ എന്നുള്ള ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ അഞ്ചാം വാർഷികം കൂടി വേണ്ടി കടന്നു വരുന്നത്. അപ്പോൾ ഞാൻ ഈ കൃഷിയുമായി ബന്ധപ്പെട്ട് ഇറങ്ങി തിരിച്ചപ്പോൾ അന്ന് മുതലേ മെമ്പറായിട്ടുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പാണ് ഈ മലപ്പുറം വാർത്താ മാർക്കറ്റ് എന്നുള്ള കാർഷിക കൂട്ടായ്മ. ഇന്ന് ഭയങ്കര അഭിമാനവും സന്തോഷമൊക്കെ തോന്നുന്ന നിമിഷമാണ്. കാരണം കാർഷിക രംഗത്തേക്ക് ഇറങ്ങി തിരിച്ച സമയത്ത് പല രീതിയിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ കടന്നിട്ടാണ് ഞങ്ങൾ ഇപ്പോൾ ഒരു ആറു വർഷം കൊണ്ട് ഫാം ഇങ്ങനെ എത്തിച്ചത്. നമ്മളെ പ്രോഗ്രാമിൽ എത്തിച്ചേർന്നിട്ടുള്ള നമ്മളെ വെറ്റിനറി യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് പ്രൊഫസറിലേക്ക് സ്വാഗതം ചെയ്യണം. പിന്നെ നമ്മുടെ ഉദ്ഘാടക നമ്മുടെ പുന്നയൂർകുളം പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ജാസ്മിൻ ഷഹീർ മാഡത്തിനെ സ്വാഗതം ചെയ്യുന്നു. പിന്നെ
അധ്യക്ഷൻ വാർത്ത മലപ്പുറം ഗ്രൂപ്പിന്റെ അഡ്മിൻ നാസർ പുള്ളിയിൽ, സ്വാഗതം പറഞ്ഞ പ്രിയപ്പെട്ട സുറൂർ, വേദിയിലിരിക്കുന്ന യൂട്യൂബറായിട്ടുള്ള നമ്മുടെ പ്രിയങ്കരനായ ഷിമിൻ, ഇവിടെ ക്ലാസ് എടുക്കാൻ വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള റഷീദ് ക, ഡോക്ടർ ഹരികൃഷ്ണൻ ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമായിരിക്കുന്ന മറ്റു മാന്യ വ്യക്തിത്വങ്ങൾ, മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കഴിയട്ടെ. ഇവിടെ കൃഷിയെക്കുറിച്ച് ക്ലാസ് എടുക്കുന്നതിന് ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. റഷീദൊക്കെ അക്വാപോണിക് വളരെ വിജയകരമായി ചെയ്യുന്ന ഒരു വ്യക്തിത്വം കൂടെയാണ്. പല കൃഷി രീതികളും നിങ്ങൾക്ക് അറിയാൻ സാധിക്കും.
എന്തായാലും വളരെ സന്തോഷം.
ഗ്രൂപ്പ് സംഘടിപ്പിച്ച നമ്മുടെ ഈ പ്രോഗ്രാം നല്ല രീതിയിൽ വിജയമായി.
ആ.
ഒരുപാട് പേര് പങ്കെടുത്തു. നമുക്ക് ഒരുപാട് പഠിക്കാൻ പറ്റി. എന്താ വെച്ചാൽ ഈ ഒരു ഫാമിൽ വെച്ച് തന്നെ ഇങ്ങനെ ഒരു പ്രോഗ്രാം ആകുമ്പോൾ ഒരുപാട് സംഗതികൾ നമുക്ക് പഠിക്കാൻ പറ്റി. ഇത്രയൊക്കെ തന്നെ.